malappuram ജില്ലയിലെ number one jewellery Majestic Jewellers.
തലക്കാട് മണ്ഡലം Congress committee office Youth Congress weld ചെയ്ത് അടച്ചുപൂട്ടി. തലക്കാട് സഹകരണ ബാങ്ക് നിയമനത്തിലെ അഴിമതി ആരോപണം ഉയർത്തിയാണ് ഓഫീസ് അടച്ചുപൂട്ടിയത്. കോഴയുമായി ബന്ധപ്പെട്ട് നേരത്തെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മണ്ഡലം കമ്മിറ്റിക്ക് പരാതി നൽകിയിട്ടും പരിഹാരമായില്ലെന്നാണ് യൂത്ത് കോൺഗ്രസ്സുകാർ പറയുന്നത്. എന്നാൽ ഒരു തരത്തിലുള്ള അഴിമതിയും നടന്നിട്ടില്ലെന്നും ഓഫീസ് അടച്ചുപൂട്ടിയവർക്കെതിരെ നടപടി സ്വീകരിക്കാൻ നേതൃത്വത്തിന് പരാതി നൽകുമെന്നും മണ്ഡലം പ്രസിഡന്റ് ചെങ്ങോടൻ ഹനീഫ പറഞ്ഞു. തിരൂർ ബി പി അങ്ങാടിയിലെ തലക്കാട് മണ്ഡലം കോൺഗ്രസ് ആസ്ഥാനമാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെത്തി പരസ്യമായി അടച്ചുപൂട്ടിയത്.
ഒരു ഓടാമ്പൽ ഞങ്ങളുടെ കേസ് ചെയ്തില്ല.
കോൺഗ്രസ് ഭരിക്കുന്ന തലക്കാട് സർവീസ് സഹകരണ ബാങ്ക് നിയമനവുമായി ബന്ധപ്പെട്ട പാർട്ടിയുടെ പേരിൽ ലക്ഷങ്ങൾ കോഴ വാങ്ങിയതായി നേരത്തെ ആക്ഷേപമുയർന്നിരുന്നു. ഇത് സംബന്ധിച്ച് മണ്ഡലം നേതൃത്വത്തിന് പരാതിയും നൽകിയിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടായില്ലെന്നാണ് യൂത്ത് കോൺഗ്രസുകാർ പറയുന്നത്. തങ്ങളുടെ ആവശ്യം ഉടൻ നടപ്പിലാക്കിയാൽ മാത്രമേ ഓഫീസ് പ്രവർത്തിക്കാൻ അനുവദിക്കൂ എന്ന മുന്നറിയിപ്പ് നൽകിയാണ് കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസുകാർ ഓഫീസ് അടച്ചുപൂട്ടിയത്. ഓഫീസ് അടച്ചുപൂട്ടിയതിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റിന് അയച്ചു കൊടുക്കുകയും ചെയ്തു. വെൽഡിംഗ് ഉപകരണമടക്കം കൊണ്ടുവന്ന് പ്രവർത്തകർ ഓഫീസിന്റെ വാതിൽ വെൽഡ് ചെയ്ത് അടച്ചുപൂട്ടുകയായിരുന്നു. അതേസമയം യാതൊരു തരത്തിലുള്ള അഴിമതിയും ബാങ്ക് നിയമനത്തിൽ നടന്നിട്ടില്ലെന്നും ഓഫീസ് അടച്ചുപൂട്ടിയ സംഭവം ജില്ലാ നേതൃത്വത്തെ അറിയിച്ചതായും ഇവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടതായും മണ്ഡലം പ്രസിഡന്റ് ചെങ്ങോടൻ ഹനീഫ പറഞ്ഞു.
മണ്ഡലം ഓഫീസ് പൂട്ടിയത് ഞാൻ അറിഞ്ഞത് വാട്സപ്പ് മുഖേനയാണ്. അത് ഞാൻ അത് ശരിയാണോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഷാനിബിനെ വിളിച്ചിട്ടുണ്ട്.
യൂത്ത് കോൺഗ്രസ്.
യൂത്ത് കോൺഗ്രസ് ഷാനിബിനെ വിളിച്ചിട്ടുണ്ട്. ഷാനിബ് എന്നോട് പറഞ്ഞത് പൂട്ടാൻ പോവുകയാണ്, എന്താ കാരണം എന്ന് വെച്ചാൽ ബാങ്കിൻ്റെ ക്രമക്കേട് കാരണമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓഫീസ് പൂട്ടണത് ശരിയല്ലല്ലോ, അത് അങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു പൂട്ടണം, പൂട്ടിയാലേ തീരുമാനമാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് പൂട്ടിയിട്ടുണ്ട്. ബാങ്കിലെ ക്രമക്കേട് ഈ ഞാനിപ്പോൾ കയറിയിട്ട് ഒരു കൊല്ലമായിട്ടുള്ളൂ പ്രസിഡൻ്റായിട്ട്. ഇതിൻ്റെ മുമ്പ് ഇതുവരെ ഒരു ക്രമക്കേടും അവിടെ ഉണ്ടായിട്ടില്ല. പിന്നെ ഇതിൻ്റെ മുമ്പ് അവർ പറഞ്ഞത് ഒരു മുമ്പ് ക്രമക്കേട് ഉണ്ടായിട്ടുണ്ടെന്നാണ് അവർ പറഞ്ഞത്. അതെനിക്കിട്ട് അറിവില്ല, ഒരറിവില്ല.
ഇത് സംഭവം ഡി സി സിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയോ?
ആ ഡി സി സിക്ക് ഞാൻ വിവരം ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ വിട്ടുകൊടുത്തിട്ടുണ്ട്. പരാതി പോ പോവാനാണ് കൊടുക്കാനാണ് ഞങ്ങളെ നേതാക്കന്മാർ പറഞ്ഞത്.
ആവശ്യമായ നടപടി സ്വീകരിക്കണം.
ആവശ്യമായ നടപടി സ്വീകരിക്കാനാണ് നമ്മളെ പാർട്ടി തീരുമാനം.
യൂത്ത് കോൺഗ്രസുകാർ പരസ്യമായി ഓഫീസ് അടച്ചുപൂട്ടിയത് നേതൃത്വത്തെയും വലിയ ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്.